ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾസിന് പൊതിച്ചോറ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ജസ്റ്റ് എടുത്തെന്ന് മാത്രം. അപ്പോൾ നമ്മൾ വാഴയില നല്ലപോലെ വാട്ടിയ ശേഷം നമ്മൾ ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറിയെന്ന് വെച്ചാൽ നമ്മൾ വെള്ളരിക്കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ വറവായിട്ട് നമ്മൾ ബീൻസും ക്യാരറ്റും വറുത്തതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ചമ്മന്തിയല്ലേ, അപ്പോൾ ചമ്മന്തിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻ പൊരിച്ചതാണ് കേട്ടോ, ഒരു മീൻ പൊരിച്ചത് കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമല്ലേ നമ്മുടെ എഗ്ഗ് ഓംലെറ്റ്, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നമ്മളെ ഉപ്പിലിട്ട മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് മക്കൾസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ഒന്നും ഇങ്ങനെ പൊതിച്ചോറ് കെട്ടലില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ശരിയായ രീതിയിൽ കെട്ടണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പൊതിച്ചോറ് തുറക്കലാണ്. അപ്പോൾ തുറക്കുമ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊതിച്ചോറ് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.